നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് രാജ്യത്തിന്റെ ജനസംഖ്യ. ചൈനയുടെ ജനസംഖ്യ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി അൻപത്തിയേഴ് ലക്ഷമാണ്. ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി എൺപത്തിയാറ് ലക്ഷവുമാണ്. യു എൻ കണ്ടെത്തിയിരിക്കുന്ന കണക്കുകളാണിത്. ലക്ഷങ്ങളുടെ വ്യത്യാസം മാത്രമാണ് ഇന്ത്യയും ചൈനയുമായുള്ളത്. ഇരുപത്തിയൊൻപത് ലക്ഷം ആളുകളാണ് ഇന്ത്യയിൽ കൂടുതലായുള്ളത്. അത് ഇനിയും വർദ്ധിക്കും. ഇത് കഴിഞ്ഞ വർഷം വന്നിട്ടുള്ള കണക്കുകളാണ്. ചൈനയിലെ ജനസംഖ്യയും ജനന നിരക്കും കുറയുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറുകളിൽ ചൈന ആവിഷ്കരിച്ച ഒരു കുട്ടി നയമാണ് അവർക്ക് തിരിച്ചടിയായത്. ഒരുപക്ഷെ അവർ ബോധപൂർവം ജനസംഖ്യ കുറയ്ക്കാൻ സ്വീകരിച്ച നടപടിയായിരിക്കാം ഇത്. അതുകൊണ്ട് തന്നെ ചൈനയുടെ ജനസംഖ്യ നിരക്ക് കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ ചൈന പ്രായാധികമുള്ളവരുടെ രാജ്യമായി മാറിയിരിക്കുകയാണ്. പ്രായാധിക്യമുള്ളവരുടെ ശതമാനം കൂടി വരികയാണ്. ചൈനയിലെ പതിനാല് ശതമാനം ആളുകൾ അറുപത്തിനാല് വയസ്സ് പിന്നിട്ടവരാണ്. ഇന്ത്യയിൽ പതിനഞ്ച് വയസ്സിനും അറുപത്തിനാല് വയസ്സിനും ഇടയിലുള്ളവർ അറുപത്തിയാറ് ശതമാനമാണ്. ആരോഗ്യമുള്ള യൗവനത്തിലുള്ളവരും വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കാത്തവരും ജോലി ചെയ്യുന്നവരുമായ പ്രൊഡക്റ്റീവ് ജനസംഖ്യ വിഭാഗമാണ് ഈ അറുപത്തിയാറ് ശതമാനം. പത്തിനും പത്തൊൻപത് വയസ്സിനും ഇടയിലുള്ളവർ മൊത്തം ജനസംഖ്യയുടെ പതിനെട്ട് ശതമാനമാണ്. ഇരുപത്തഞ്ച് ശതമാനം ആളുകൾ പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. ഇന്ത്യയിൽ ശരാശരി ആയുസ് പുരുഷന്മാരുടേതാണ് എഴുപത്തിയൊന്നും സ്ത്രീകളുടേത് എഴുപത്തിനാലുമാണെന്ന് കൂടി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ വന്നിട്ടുള്ള ചില പഠനങ്ങൾ പ്രകാരം ജനസംഖ്യയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത് ആകുമ്പോഴേക്കും ഇന്ത്യയിലെ മൊത്തം ഫെർട്ടിലിറ്റി നിരക്ക് ഒന്നേ പോയിന്റ് രണ്ട് ഒൻപത് മാത്രമായിരിക്കും. അതായത് ഫെർട്ടിലിറ്റി നിരക്കിലെ ഇടിവ് ജനസംഖ്യയെ സാരമായി ബാധിക്കും. നിലവിൽ ഫെർട്ടിലിറ്റി നിരക്ക് ഒന്നേ പോയിന്റ് ഒൻപത് ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇത് ആറ് പോയിന്റ് ഒന്ന് എട്ടായിരുന്നു. അതായത് ഒരു സ്ത്രീക്ക് ആറ് പോയിന്റ് ഒന്ന് എട്ട് കുട്ടികളാണ് അന്നുണ്ടായിരുന്നത്. ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഫെർട്ടിലിറ്റി നിരക്ക് ഒന്നേ പോയിന്റ് പൂജ്യം നാലായി കുറഞ്ഞേക്കുമെന്ന ഭീതിയും അന്താരാഷ്ട്ര ജേണലായ ലാൻസെറ്റിൽ പങ്കുവയ്ക്കുന്നു. ഇന്ത്യയുടെ ഫെർട്ടിലിറ്റി നിരക്ക് മാത്രമായല്ല കുറയുന്നത്, സമാനമായ അവസ്ഥയാണ് ലോകമെമ്പാടും കാണുന്നത്. ആഗോളതലത്തിൽ പോലും കഴിഞ്ഞ എഴുപത് വർഷത്തിനിടെ ഫെർട്ടിലിറ്റി നിരക്ക് പകുതിയായി കുറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആഗോള ഫെർട്ടിലിറ്റി നിരക്ക് നാല് പോയിന്റ് എട്ടിൽ കൂടുതലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഈ കണക്ക് ഒരു സ്ത്രീക്ക് ശരാശരി രണ്ടേ പോയിന്റ് രണ്ട് കുട്ടികളായി കുറഞ്ഞു. രണ്ടായിരത്തി അൻപതോടെ ഈ കണക്ക് ഒന്നേ പോയിന്റ് എട്ടിലെത്തുമെന്ന്, നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇത് ഒന്നേ പോയിന്റ് ആറിലെത്തുമെന്നും ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നു. ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം, ജീവിതശൈലി, ഭക്ഷണ ക്രമക്കേടുകൾ എന്നിവയാണ് ഇതിന് കാരണം. ഫെർട്ടിലിറ്റി നിരക്ക് കുറയുന്നത് രാജ്യത്തെ ജനസംഖ്യയിലെ സന്തുലിതാവസ്ഥയെ ബാധിക്കും. ജനസംഖ്യയിൽ കുട്ടികളും യുവാക്കളും പ്രായമായവരും തമ്മിലുള്ള സന്തുലിതാവസ്ഥ ആവശ്യമാണ്. അതിനാൽ ഫെർട്ടിലിറ്റി നിരക്ക് ഏകദേശം രണ്ടേ പോയിന്റ് ഒന്നായി തുടരേണ്ടത് പ്രധാനമാണ്. ഇത് രാജ്യത്തെ കുട്ടികളും മുതിർന്നവരും തമ്മിലുള്ള സന്തുലിതാവസ്ഥ നിലനിർത്തുന്നു. എന്നാൽ ഇവ ഇപ്പോഴും ആവശ്യമായ അളവിലും വളരെ താഴെയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ പ്രായമായവരുടെ എണ്ണം വർദ്ധിക്കും. Institute of Health Metrics and ഇവാലുവേഷനിലെ, അതായത് I H M E ശാസ്ത്രജ്ഞരാണ് ഈ പഠനം നടത്തിയത്.
ഗ്ലോബൽ ബർഡൻ ഓഫ് ഡിസീസസ് ഡാറ്റയെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹം തന്റെ പഠനം പൂർത്തീകരിച്ചിട്ടുള്ളത്. പല രാജ്യങ്ങളിൽ നിന്നും ശേഖരിച്ച വസ്തുതകൾ വിശകലനം ചെയ്തുകൊണ്ടാണ് പോപ്പുലേഷൻ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ രാജ്യങ്ങളുടെയും കണക്കുകൾ യു എൻ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ജനസംഖ്യ വളർച്ചയെക്കുറിച്ച് ഇന്ത്യ എങ്ങനെ ചൈനയെ മറികടന്നു എന്നതും റിപ്പോർട്ടിൽ വിശകലനം ചെയ്യുന്നുണ്ടായിരുന്നു. ജനസംഖ്യ വളർച്ചയും ജനസംഖ്യ കുറയുന്നത് സംബന്ധിച്ച ജനങ്ങളുടെ അഭിപ്രായ സർവേയും മുൻപ് യു എൻ നടത്തിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യ ചൈനയെ മറികടന്നു എന്നതിൽ ഇന്ത്യയിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതൊരു വെല്ലുവിളിയായും അതുപോലെ തന്നെ ഇതൊരു അവസരമായി കാണുന്നവരുമുണ്ട്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം ഇന്ത്യ വളരെ പ്രൊഡക്റ്റീവായ രാജ്യം എന്നതാണ്. തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയുള്ള, തൊഴിൽ സേനയുള്ള ഒരു നാടായി ഇന്ത്യ മാറുകയാണ്. മറ്റു രാജ്യങ്ങളുടെ പ്രശ്നം അവിടെ തൊഴിലെടുക്കാൻ ആളുകളില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നു. ഇന്ത്യയിൽ തൊഴിലെടുക്കാൻ സന്നദ്ധതയുള്ള ആരോഗ്യമുള്ള ആളുകളുടെ എണ്ണം അറുപത്തി ആറ് ശതമാനമുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഇന്ത്യക്ക് ഇതൊരു അവസരമാണ്. ഇതിലെ വെല്ലുവിളി എന്തെന്നാൽ ലോകത്തിലെ ഏറ്റവും തൊഴിലില്ലായ്മയുള്ള രാജ്യവും ഇന്ത്യ തന്നെയാണ് എന്നതാണ്. രാജ്യത്തെ തൊഴിലില്ലായ്മയുടെ നിരക്ക് ഇപ്പോൾ ഏഴ് പോയിന്റ് എട്ട് ശതമാനമാണ്. അത് കഴിഞ്ഞ കുറേ വർഷത്തേക്കാൾ കൂടുതലാണ്. കോവിഡ് കാലത്തിന് ശേഷവും ഈ നിരക്ക് കുറയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരേ സമയം അവസരവും വെല്ലുവിളിയുമായി മാറുകയാണ്. ഈ രണ്ട് സാഹചര്യങ്ങളെയും വിലയിരുത്തിക്കൊണ്ട് യു എൻ പോപ്പുലേഷൻ റിപ്പോർട്ട് പറയുന്നത് ജനസംഖ്യ കൂടുന്നതിനെക്കുറിച്ചോ ജനസംഖ്യ കുറയുന്നതിനെക്കുറിച്ചോ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നാണ്. ആശങ്കപ്പെടേണ്ട ഒരു കാര്യം ഒരു രാജ്യത്തുള്ള ജനസംഖ്യ ആ ജനസംഖ്യയുടെ ജീവിത സാഹചര്യവുമായി എത്രമാത്രം മെച്ചപ്പെട്ടതാണ് എന്നതിലുള്ള വ്യത്യാസമാണ്. അത് ആവർത്തിച്ച് തന്നെ റിപ്പോർട്ടിലും പറയുന്നുണ്ട്. ഏതെങ്കിലും രാജ്യത്ത് ജനസംഖ്യ കൂടുന്നതോ ഏതെങ്കിലും രാജ്യത്ത് ജനസംഖ്യ കുറയുന്നതോ അല്ല പ്രശ്നം. കൂടുന്നതും കുറയുന്നതും പലവിധ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ കാര്യങ്ങളാൽ സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ രാജ്യം ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഉള്ള ജനങ്ങളെ മെച്ചപ്പെട്ട ജീവിത നിലവാരമുള്ളവരാക്കിയെടുക്കുക എന്നതാണ് പ്രധാനമെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. റിപ്പോർട്ട് നൽകുന്ന ഒരു സന്ദേശം കൂടിയാണിത്. ഇന്ത്യയിൽ ജനസംഖ്യ വർധനവുണ്ട് എന്നതിനോടൊപ്പം തന്നെ ഇന്ത്യയുടെ ജനസംഖ്യ വർധന നിരക്ക് കുറയുകയാണ് എന്നതും കാണേണ്ടതുണ്ട്. ഫെർട്ടിലിറ്റി നിരക്ക് കുറയുന്നു എന്നാണ് കണ്ടെത്തൽ. ഒരു സ്ത്രീ പ്രസവിക്കുന്ന ആവറേജ് കുട്ടികളുടെ എണ്ണം രണ്ടേ പോയിന്റ് ഒന്നാണ്. അതൊരു ഗോൾഡൻ റേറ്റ് ആണ്. ഇതിൽ ആശങ്കപ്പെടേണ്ടതായി ഒന്നുമില്ല. അതുപോലെ തന്നെ ജനസംഖ്യ വർദ്ധിക്കുന്ന എണ്ണത്തിനും ആശങ്കപ്പെടേണ്ടതില്ല. കാരണം ജനസംഖ്യ വർധന നിരക്ക് ഇന്ത്യയിൽ കുറയുകയാണ് എന്നതാണ്. എന്നാൽ ആശങ്കപ്പെടേണ്ട രാജ്യങ്ങളും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഉദാഹരണമായി പറയുന്നത് ഹംഗറി, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളിൽ അവരുടെ ജനസംഖ്യ കുത്തനെ ഇടിയുകയാണ്. അത്തരം അവസരങ്ങളിൽ ആശങ്കപ്പെടേണ്ടതുണ്ട് എന്നും റിപ്പോർട്ട് പറയുന്നു. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു ഇന്ത്യയിൽ അവസാനമായി സെൻസസ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യയിൽ ജനറൽ സെൻസസ് നടക്കേണ്ടതായിരുന്നു. എന്നാൽ കോവിഡ് സാഹചര്യങ്ങൾ കൊണ്ടും പൗരത്വ നിയമ പ്രക്ഷോഭങ്ങൾ കാരണവും ആ സെൻസസ് മാറ്റിവെക്കുകയായിരുന്നു. സെൻസസ് നടക്കാത്തതിനാൽ കൃത്യമായ ജനസംഖ്യ ഇന്ത്യയിൽ എത്രയുണ്ടെന്ന് വ്യക്തമായി പറയാൻ കഴിയില്ല. അതേസമയം ജനനം രജിസ്റ്റർ ചെയ്യുന്നത് വഴി സർക്കാരിന് ഒരു കണക്ക് ലഭിക്കുന്നുണ്ട്. യു എന്നിന് കൈമാറിയ ഈ കണക്കുകൾ അടിസ്ഥാനമാക്കിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പകുതിയോടെ തന്നെ ജനസംഖ്യയിൽ ഇന്ത്യ ചൈനയെ മറികടന്നു എന്ന് കണ്ടെത്തുന്നത്. അതായത് ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായി ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നർത്ഥം.